നാരദ മറ്റേ നാരദേട്ടനല്ലത്. ആ ആൾക്കാര് പറയുന്ന കറക്റ്റല്ല, കമ്പിയേട്ടൻ കറക്റ്റാണ്, കറക്റ്റാണ്. അങ്ങോട്ട് പോട്ടെ, നിങ്ങള് പിക്കപ്പ് ലൈനൊക്കെ പറഞ്ഞിരി. കേറ് കേറ്. സീതേ, ലെക്സ് കേറാ.
ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? അമൽചന്ദ്രൻ ഹായ്. അമലേ, എന്തുണ്ട് വിശേഷം? സുഖമാണോ അമലേ? എന്തുണ്ട്? എനിക്കിന്നലെ ഭയങ്കര മൈഗ്രെയിൻ ആയിരുന്നു അമലേ, അതുകൊണ്ട് എനിക്കങ്ങ് അസ്വസ്ഥയായിരുന്നു ഭയങ്കര. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത് കേട്ടോ. അമൽചന്ദ്രൻ ലൈക്ക് തന്നു, thank you so much അമലേ. പിന്നെ എന്തുണ്ട്, സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിക്കാൻ സമയമായല്ലോ അല്ലേ? അമൽചന്ദ്രൻ സുഖമാണേന്ന് പറയുന്നുണ്ട്.
അയ്യോ സോറി മോനെ, സോറി മോനെ, നിനക്ക് വേറെ വാങ്ങിച്ചു തരാം. അടുത്ത
ആദർശ് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ആദർശ്. ഹായ് ആദർശേ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ആദർശ് ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you so much Adarsh, thank you, thank you. Amalchandran ഇപ്പോൾ എങ്ങനെയുണ്ട് ചേച്ചി? കുറവുണ്ട്? ആ കുറവുണ്ട് അമലേ. പക്ഷേ എങ്കിൽ എനിക്ക് ഈ ലൈറ്റ് വെട്ടം കാണുമ്പോൾ ഇല്ലേ, നമുക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. ലൈറ്റ് വെട്ടം കാണുമ്പോൾ നമ്മുടെ കണ്ണിനകത്തൊക്കെ അങ്ങ് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ലൈറ്റ് വെട്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ ലൈറ്റ് ഇട്ടിട്ടില്ല. അപ്പുറത്തെ മുറിയിലുണ്ട്. അമലൂട്ട ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ആദർശ്. ഫുൾ സന്തോഷമാണേന്ന് പറയുന്നുണ്ട്. ഫുൾ സന്തോഷമാണേന്നോ? ആണോ ആദർശ? എപ്പോഴും സന്തോഷം, എപ്പോഴും സന്തോഷമായിട്ടിരിക്കട്ടെ, അതല്ലേ നല്ലത്. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, ആർക്കും ഒരു ദുഃഖമൊന്നും വരരുത്. സന്തോഷമായിട്ട് തന്നെ ഇരിക്കണം എല്ലാവരും. എനിക്കങ്ങനെ തന്നെ ഇരിക്കുന്ന ഇഷ്ടം.
എന്ന് വെച്ചാൽ പെൺകുട്ടി കള്ളം പറയാം.
അമലുട്ട ഹായ് എന്ന് പറയുന്നുണ്ട് ആദർശ്. ആദർശ് മുത്തേ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ അമലചന്ദ്രൻ.
അതിപ്പോ അവനെ
ഹായ് സീമ, ഹായ് സീമ, എന്തുണ്ട് വിശേഷം? ഹായ് ചേച്ചി. സീമ, ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് കിട്ടിയ പോലുള്ള സന്തോഷം എനിക്ക് കേട്ടോ. നമ്മുടെ മോണിയായെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. ഞാനത് കണ്ടില്ലായിരുന്നു, കണ്ടപ്പോഴാണ് ഞാൻ അയച്ചത് കേട്ടോ. ഒരുപാട് സ്നേഹം. എന്റെ പ്രവർത്തനം കൊണ്ട് പലർക്കും നേട്ടമായാലോന്ന് ആദർശ്. എന്റെ പ്രവർത്തനം കൊണ്ട് പലർക്കും നേട്ടമായാലോ എന്ന്. എന്റെ പ്രവർത്തനം കൊണ്ട് പലർക്കും നേട്ടമായാലോ, എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ. നല്ലതിന് വേണ്ടി പ്രവർത്തിക്കണം ആദർശേ,
സോൾവ് ചെയ്യാനായിട്ട് രണ്ടുപേരെങ്കിലും
ഞാനും ഉണ്ടാവും ആ കൂട്ടത്തിൽ.
സീമ ലൈക്ക് നീ 3 അടിച്ചിട്ടുണ്ട്. Thank you so much Seema, thank you. Like 3 പറയുന്നുണ്ട്. സുഖമില്ലേന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കെൻ്റെ സീമ ഇന്നലെ ഉണ്ടല്ലോ, ഞാനൊന്ന് ആദ്യമായിട്ടൊന്ന് ലൈവ് ഇട്ടത്. എനിക്ക് തലയ്ക്കകത്ത് തലവേദന, ഈ മൈഗ്രെയിൻ ഇല്ലേ, ഈ മൈഗ്രെയിൻ വരുമ്പോൾ നമുക്ക് ഈ ഒരുമാതിരി കഞ്ഞി തിളയ്ക്കുന്ന മണം വയ്യ, കാപ്പിയുടെ മണം കേൾക്കാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ ലൈറ്റ് വെട്ടം പറ്റുകയില്ല, ഇതൊക്കെ അസ്വസ്ഥതയായിരുന്നു. ഇന്നലെ ഞാൻ ലൈവ് ഇട്ടിട്ട് മിണ്ടാതങ്ങിരുന്ന്. അതിനെല്ലാം ചോദിച്ചു എന്നാ മിണ്ടാത്തേന്ന്. Thank you ചേച്ചി എന്ന് പറയുന്നുണ്ട് സീമ. മനസ്സിൽ തട്ടി പറഞ്ഞാ കേട്ടോ സീമ, അല്ലാതെ ഒപ്പിച്ചുള്ള വർത്താനമല്ല കേട്ടോ, മനസ്സുകൊണ്ട് പറഞ്ഞതാണ്. എനിക്ക് ഒത്തിരി ഒരാൾ നമ്മുടെ കൂടെയുള്ള ഒരാൾക്കേ അതും പെട്ടെന്ന് കിട്ടിയില്ലേ. എത്രയോ ആൾക്കാർ എത്രയോ നാൾ കൊണ്ട് മോണി കിട്ടാതെ ഇങ്ങനെ നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേങ്കിൽ സീമയൊക്കെ പെട്ടെന്നാണ് ആയത്. അതാണ്. കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചില്ല സീമ, കഴിച്ചില്ല. ശബ്ദത്തിന് എന്ത് പറ്റി വയ്യാതിരിക്കുന്നു? ആ അതെ, ഞാൻ കിടന്നോണ്ടാ സംസാരിക്കുന്നത്. ഈ മുറി വെട്ടവും ഇട്ടിട്ടില്ല. എന്നാന്നറിയാവോ, ഈ വെട്ടം കാണുമ്പോൾ എനിക്ക് തലവേദന എടുക്കും എനിക്ക്. ശബ്ദത്തിൽ ചെറിയ മാറ്റമുണ്ട് ചേച്ചിക്ക്. ആണോ? ഓ അതേ, കിടന്നോണ്ട് പറയുന്നോണ്ടാ കേട്ടോ. ഈ കിടന്നോണ്ട് നമ്മൾ പറയുമ്പോൾ അങ്ങനെ ഒരു സൗണ്ട് വരും, അതായിരിക്കാം. എനിക്കറിയാമല്ലോ ചേച്ചിയും മനസ്സുകൊണ്ട്. അതെ അതെ അതെ, എൻ്റെ കൂടെയുണ്ടെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. Thank you so much. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ ഒരു ഇതുപോലെ പോയ ആൾക്കാരല്ലേ. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെയും നമ്മുടെ ഒപ്പമുണ്ട്. അങ്ങനെ വേണം. അപ്പം ഒരാൾക്ക് ഇങ്ങനെ ആവുന്നെന്ന് പറയുമ്പം ഭയങ്കര സന്തോഷമാണ്. 3 ലൈക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് വരുന്നത്? ഈ മോണിറ്റൈസേഷൻ ആകുന്നതൊന്നും എനിക്കറിയത്തില്ല സീമ, എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. നേരത്തെ ഒരുപാട് ഇങ്ങനെ വാച്ച് അവറൊക്കെ വന്നായിരുന്നു, പക്ഷെ അത് കുറഞ്ഞു കുറഞ്ഞു പോയി ഇപ്പോൾ. ഞാൻ പിന്നെ അങ്ങനെയൊന്നും നോക്കുന്നില്ല, റീൽസൊക്കെ അങ്ങ് ഇട്ട് അടിച്ച് പൊളിച്ച് ചെയ്യാൻ. ആരാണ് നമ്മുടെ ബിന്ദു ചേച്ചി? ബിന്ദു ചേച്ചി ഇല്ലേ, ആ ചേച്ചി ലൈവ് ഇട്ടപ്പോൾ പറയുമായിരുന്നു, ബിൻസി എൻ്റെ ഫോൺ ഓപ്പൺ ആക്കുമ്പോഴേ ബിൻസിയുടെ റീൽസ് ആദ്യം കാണുന്നെന്ന്, തുറക്കുമ്പോഴേ എൻ്റെ റീൽസ് കാണുമെന്ന്. അത് അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. ആരാണ് ചേച്ചി പെട്ടെന്ന്? ആ ചേച്ചി പെട്ടെന്ന് ചേച്ചി.
യൂട്യൂബ് ചാനലുണ്ടല്ലോ എന്നുള്ളൊരിതാ എനിക്ക് സമാധാനം. കാരണം നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷവും എന്ത് വന്നാലും നമുക്കൊന്ന് റിയാക്ട് ചെയ്യാനൊരു സംവിധാനമുണ്ട് യൂട്യൂബ്. യൂട്യൂബ് ചാനലുള്ളതുകൊണ്ട് അത് വലിയൊരു എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഞാൻ അത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. 22 പേരുണ്ട്. എല്ലാവരും വന്നൊന്ന് ലൈക്ക് അടിച്ചേച്ച് പോകും, മേളി വന്ന് നിൽക്കാതെ. ഇപ്പം അത് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് പെട്ടെന്നങ്ങ് പോവും 22 പേര്. എല്ലാവരും വന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. ഞങ്ങളൊക്കെ ഒന്നും ഇല്ലാത്തവരാ. ഈ ലൈവ് ഇട്ടാൽ ആൾക്കാർ വരികയില്ല, ആൾക്കാർ കുറവാണ്. അപ്പം ഞങ്ങളെപ്പോലെ ഉള്ളവരെയൊക്കെ ഒന്ന് കൈപിടിച്ച് ഉയർത്തി ഒന്ന് കേറ്റിക്കേ എല്ലാവരും. 16 പേര് മേളിൽ ഇരിക്കുക, കമൻ്റ് ഇടുന്നില്ല. സീമ എല്ലാവരോടും ഒന്ന് പറഞ്ഞേ കമൻ്റ് ഇടാൻ.
വഴി കണ്ട സ്വന്തം എന്നെ പോലും പരിചയമില്ലാത്ത രീതിയിലാണ്. നീ അവിടെ കിടന്ന് കരഞ്ഞോണ്ടിരിക്കുന്ന ഇതിനകത്ത്.
എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? ഇന്നലെ ഞാൻ സീമ ലൈവ് ഇട്ടപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരുന്ന് എല്ലാവരും ചോദിച്ചു, ചേച്ചി എന്താ സംസാരിക്കാത്തെ? അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മൈഗ്രെയിനാണ്, തലവേദന. അന്നേരം കുറേ ആൾക്കാർ, എത്ര 350 പേരുണ്ടായിരുന്നു. 350 പേര് കണ്ട്. 7 പേരുണ്ട് വാച്ചിങ്ങിൽ. എല്ലാവരും വന്നൊന്ന് ലൈക്ക് അടിച്ചേ. പിന്നെ ഞാൻ റീൽസൊക്കെ കുറേ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. ഞാൻ കുറേ റീൽസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വീഡിയോസൊക്കെ ഇടണം. എല്ലാവരും ഓരോ ലൈക്ക് ഓരോ കമൻറ്റ് വിട്ടേ. ആ അത് തന്നെ കണ്ടോ, ഞാൻ പറഞ്ഞ ഉടനെ സീമ പറഞ്ഞ കണ്ടോ, അവിടെ ഉണ്ടായിരുന്നോ? 9 പേരുണ്ട്, 3 ലൈക്ക്. ഇതിനെല്ലാം പഞ്ഞോ, എന്ത് ചെയ്യാനാന്ന് പറ. അതുകൊണ്ടാണ് ഞാൻ ആരോടും ചോദിക്കാതെ ലൈക്ക് തരണേക്കാന്നൊന്നും. തരുന്നവർ മനസ്സറിഞ്ഞ് തരട്ടെ, അല്ലേ സീമ? അത്രേ ഉള്ളൂ. ചേച്ചി ബാക്ക്ഗ്രൗണ്ട് കേൾക്കുന്നു ആണോ മോനെ? ബിബി ബിബി സൗണ്ട് കുറച്ചേ. ആ എല്ലാവരും ഓരോ ലൈക്ക് അടിച്ചേ. ചേച്ചി ബായ്. ഇപ്പം കുറവില്ലേ? മോനവിടെ ലാപ്ടോപ്പ് അത് ഓണാക്കി വെച്ചേക്കുന്നതാ. സീമയുടെ ഇതെല്ലാം ആയി കഴിയുമ്പം ക്യാഷൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ക്യാഷ് കിട്ടാതെ നമുക്ക് കേക്ക് മുറിക്കണം. ലൈവ് നടത്തിയിട്ട് ലൈവിൽ കൂടെ കേക്ക് മുറിക്കണം കേട്ടോ. അടിച്ച് പൊളിക്കണം. ഞാനിവിടെ ഉണ്ടേ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ വെറുതെ ഇട്ടതാ സീമ. ഇന്നലെ ഇച്ചിരി നേരം ഇട്ടു. എന്നും ഇച്ചിരി നേരമൊക്കെ ലൈവൊക്കെ നിട്ടില്ല, നമ്മളെയൊക്കെ മറന്നു പോയെങ്കിലോ. മറക്കാതിരിക്കാനാ റീല് തകർത്ത് വാരി അങ്ങ് ഇടുന്നു. ഒത്തിരി റീല് ഞാൻ ഇട്ടിട്ടുണ്ട്. അതെ, തരുന്നവർ തരും, അത്രേ ഉള്ളൂ. ലൈക്ക് നമ്മൾ ചോദിക്കൊന്നും വേണ്ട, തരുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവരൊക്കെ വരും, അത്രേ ഉള്ളൂ. നമ്മൾ ലൈവ് ഇടുമ്പോൾ TV ശബ്ദവും വല്ലതും കയറി വന്നിട്ടുണ്ടെങ്കിൽ പുതിയ സിനിമ കോപ്പിറൈറ്റ് അടിക്കും ചേച്ചി. ആണോ? ഓ, അങ്ങനെയുണ്ടല്ലേ. പുറത്തിരുന്നാലേ വണ്ടിയുടെ ഒച്ച, പുറത്തിരുന്നാൽ ഭയങ്കര സൗണ്ട്. പുറത്തിരിക്കാനും പറ്റുകയില്ല ഈ സമയത്തൊന്നും. Hello, hi. Seema അവിടെ ഇരിക്കുകയാണോ കുത്തിപ്പിടിച്ച്? തീർച്ചയായിട്ടും ഞാൻ വിളിക്കും. എല്ലാവർക്കും എല്ലാവരോടും പറയും ലൈവിൽ വരണമെന്ന് ഞാൻ പറയും. ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല, പബ്ലിസിറ്റി ചെയ്തിട്ടില്ല. അല്ല സീമ, സീമയുടെ ഇത് ആയി കഴിയുമ്പോഴുണ്ടല്ലോ, അന്ന് കേക്ക് മുറിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെയല്ലേ, ഇതിങ്ങനെ ആയി കഴിയുമ്പം കേക്ക് മുറിക്കണം. കേക്ക് മുറിക്കുമ്പോൾ എല്ലാവരെയും അറിയിക്കണം, ഒരു സമയം പറഞ്ഞിട്ട്. എല്ലാവരും വന്നു കഴിയുമ്പോൾ അതിൻ്റെ യൂട്യൂബിൻ്റെ ഇത് എഴുതി നല്ല എല്ലാവരുടെയും എല്ലാവരും വന്നു കഴിയുമ്പോഴേ മുറിക്കാവുള്ളൂ, കേട്ടല്ലോ. അപ്പോൾ എല്ലാവരും വരും. അപ്പോൾ അതൊരു ഇതായിട്ട് കൊടുക്കണം, പോസ്റ്റ് ഇടണം. അപ്പം ആ സമയം നോക്കി എല്ലാവരും കറക്റ്റാക്കി വരും. അങ്ങനെ ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എനിക്ക് ചെയ്തില്ലേലും മറ്റുള്ളവർ ചെയ്യുന്നത് ഭയങ്കര സന്തോഷമാണ്. നേരത്തെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു ചേച്ചി, കണ്ടായിരുന്നു? ഇല്ല, ഞാൻ കണ്ടില്ല. അതെന്തിൻ്റെയായിരുന്നു? നമ്മളാർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, നമ്മളിനി ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, ചെയ്യുകയില്ല. അതെ, നമ്മളാർക്കും ഒരു ദ്രോഹം ചെയ്യരുത് സീമ. നമ്മൾ ദ്രോഹം ചെയ്താൽ അതിൻ്റെ ഇരട്ടി അനുഭവിക്കേണ്ടി വരും. അത് ഞാനീ കഴിഞ്ഞ ഏതാണ് ഏതോ ഒരു നമ്മുടെ രേണുസുധിയെപ്പറ്റി നമ്മുടെ വേറൊരു, അതിൻ്റെ പേരെന്തോ കൊച്ചിൻ്റെ, സജനായോ, രേണുസുധിയെപ്പറ്റി ഓരോ ഈ റീൽസൊക്കെ ചെയ്യുന്നില്ല, രേണുസുധിയുടെ കൂടെ നടക്കുന്നത്, അതിന് ചാനലുണ്ട്, അതിൻ്റെ പേര് സജിനായോ അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ അതിനകത്ത് ഇന്ന് നമ്മുടെ വാട്സപ്പിനകത്ത്, അല്ല വാട്സപ്പിനകത്തല്ല, ഫേസ്ബുക്കിനകത്താണെന്ന് എനിക്ക് തോന്നുന്നു. ആരാ രാജേഷ് വന്ന. ഹായ് രാജേഷേ. ഹായ് ബിൻസി ചേച്ചി എന്ന് വിളിക്കുന്നത്. ഹായ് രാജേഷ്, എന്തുണ്ട് വിശേഷം? ഞാൻ എഴുന്നേറ്റിരിക്കട്ടെ, ഒച്ചയ്ക്ക് എന്തോ ഒരു. ഹായ് രാജേഷ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? അവിടുത്തെ ലൈവ് കഴിഞ്ഞോ നമ്മുടെ ഗോഡീസ് ലവിന്റെ? മുഹമ്മദൊക്കെ വന്നിട്ടുണ്ട്. ഹായ് ബിൻസി പൊന്നെ എന്ന് വിളിക്കുന്ന. അയ്യോ എന്റെ ദൈവമേ, ഞാൻ സീമ, ഇത് മുഹമ്മദ് ഇക്ക, ഇത് നമ്മുടെ ഗോഡീസ് ലവിലെ ചേച്ചിയുടെ ലൈവിലാണ്. ലൈവിൽ വെച്ച് ഇക്ക പരിചയപ്പെട്ട കേട്ടോ. അന്ന് മുതൽ ഇന്ന് വരെ ഇക്കയുണ്ട് നമ്മുടെ ഒപ്പം. നല്ല മനസ്സിന്റെ ഒരു ഉടമയാണ്. എല്ലാ ലൈവ് എപ്പോഴും കണ്ടാലും ഓടി വരും കേട്ടോ സീമ. പിന്നെ അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. ഹായ് ബിൻസി പൊന്നെ എന്ന് വിളിക്കുന്നുണ്ട്. ഇക്ക പറഞ്ഞാലും നിങ്ക മുഖ എന്താണ് എങ്ക പാത്താലും നീങ്ക. അയ്യോ തമിഴ് എനിക്കറിയില്ല രാജേഷേ, തമിഴ് അറിയില്ലോ. ഹിന്ദി ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒരു കുറച്ചൊക്കെ സംസാരിക്കായിരുന്നു, തമിഴ് അറിയില്ല. ഓക്കെ ആ ഞാനൊരു കാര്യം കൂടെ, മുഹമ്മദ് ഖാൻ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. യു എന്താ വിശേഷം? വിശേഷം ഒന്നുമില്ലേക്കാ, സുഖമായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല. എനിക്കിന്നലെ മൈഗ്രെയിൻ ആയിരുന്നു, തലവേദന. എനിക്കത് വന്നു കഴിയുമ്പോൾ ഒരു 3-4-5 ദിവസം കഴിഞ്ഞിട്ടേ മാറുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. എപ്പോഴും ഒന്നും ഉണ്ടാകുകയില്ല, അത് വരുമ്പോൾ നല്ലൊരു വയ്യാഴികയാണ്. നീ പോടാ പഫീന്ന്, നീ പോടാ പഫീന്ന്. അതാരാണ്? ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചില്ല. നീ രാജേഷ് അമ്മ അമ്മൂന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്. മുഹമ്മദ് ചിരിക്കുന്നുണ്ട്. അഖിൽ രാജ് ഹായ്. ഹായ് അഖിലേ, ലൈവിലേക്ക് സ്വാഗതം. അഖിൽ, ലൈവിലുള്ള എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ അഖിൽ. അഖിൽ ലൈവ് ചാനൽ വളരെ ഉയരങ്ങളിലെത്തട്ടെ. വേറെ വിശേഷങ്ങളൊക്കെ എന്താണ് പറയുക? Okay, thank you. ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്തുണ്ട് വിശേഷം? ഒക്കെ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ് അഖിലേ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാം കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞു വന്നതിന്റെ ബാക്കി പറഞ്ഞിട്ട് കേട്ടിട്ടേ പോവുള്ളേ. സീമ അഖിൽ ഹായ് എന്ന് പറയുന്നുണ്ട്. അഖിൽ ഞാൻ പോയിട്ട് വരാം, ലൈവിലാണ്. ആദ്യത്തെ ലൈവ് കഴിഞ്ഞു, ഇപ്പോൾ ലാസ്റ്റ് രണ്ടാമത്തെ ലൈവ് നടക്കുന്നു. ഓക്കെ അഖിലേ, ഓക്കെ ഓക്കെ ഓക്കെ. മുഹമ്മദ് ഇക്ക ലൈക്ക് അഞ്ച് തന്നിട്ട് thank you so much ഇക്ക, thank you so much. Hello Seema ആണോ എന്ന് ചോദിക്കാം. ഞാൻ പറയാവേ, പോവരുത്, ഇതൊക്കെ കേൾക്കണേ. എനിക്ക് അന്നേരം പെട്ടെന്ന് അത് ഓർമ്മ വന്നേ.
ചേച്ചി നമസ്കാരം, വീഡിയോ കണ്ട് ഫ്രണ്ടാക്കാമോ, ഞാൻ ലൈവിലാണേന്ന് പറയുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും എൻ്റെ ലൈവ് അവിടെ നടക്കുന്നുണ്ട്. ഓക്കെ അഖിലേ, ഓക്കെ ഓക്കെ, ഞാൻ പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ മുഹമ്മദ് കാ, ഞാൻ എങ്ങെ പാത്തു ഈ പോയി. എൻ്റെ ഇക്ക, എനിക്ക് തമിഴറിയില്ല. ഞാൻ എങ്കാ പാത്തം ഈ പയ്യൻ, എനിക്ക് അറിയത്തില്ല എന്താണ്. ജോളി ചേച്ചി, അയ്യോ എൻ്റെ ദൈവമേ, ജോളി ചേച്ചി എൻ്റെ ഏറ്റവും വലിയൊരു ആൾ വന്നിട്ടുണ്ട് കേട്ടോ. ജോളി ചേച്ചി എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തട്ടെ. മുഹമ്മദ് ക്കാ, രാജേഷ്, പിന്നെ സീമയ്ക്ക് അറിയാമല്ലോ അല്ലേ? ദേ ജോളി ചേച്ചി എൻ്റെ വീട്ടിൽ വന്ന ആളാണ് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നിടത്ത് വന്ന ആളാണ്. ഞാനിപ്പോൾ ഒരു ജോളി ചേച്ചി അതൊരു കാര്യം പറയാൻ വന്നപ്പോൾ ഏതായാലും ജോളി ചേച്ചി കയറി വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പറയും, ഇതൊന്ന് വായിച്ചു വിട്ടിട്ട് ആ കാര്യം പറയാനാണേ. ലൈവിലേക്ക് സ്വാഗതം ജോളി ചേച്ചി. സീമ ഹായ് എന്ന് പറയുന്നുണ്ട്. സീമ ജോളി ടീച്ചർ എന്ന് വെച്ച് സ്നേഹം തരുന്നുണ്ട്. വലിയൊരു ഹാർട്ട് തന്നിട്ടുണ്ട് കേട്ടോ. മുഹമ്മദ് ഖാൻ നമ്മുടെ ഈ ജോളി ടീച്ചറാണ്, ടീച്ചറാണ് കേട്ടോ. ഞാൻ ചേച്ചി എന്നാണ്, ജോളി ചേച്ചി എന്നാണ് വിളിക്കുന്നത്. എനിക്കൊരു പ്രയാസമൊക്കെ വന്നപ്പോഴത്തേന് ഈ ജോളി ചേച്ചി അത് കണ്ടു, എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ട് കേട്ടിട്ട് നിങ്ങൾ പോകാനുള്ളൂ കേട്ടോ. ഞാനൊരു കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഈ മെസ്സേജ് എല്ലാം ഒന്ന് വായിക്കട്ടെ എന്ന് കരുതിയാണ് ഞാൻ പറയാതെ. ഇപ്പോൾ ഇത് വായിച്ചിട്ട് പറയാം. അഖിൽ പയ്യിൽ ഹായ് അഖിലേ, ഹായ് ഹായ്. അല്ല ആഷിക്ക് ഹായ് ഹായ് ആഷിക്ക്. രാജേഷ് അമ്മൂന്ന് വിളിക്കും. 1 2 3 ചിരിക്കുന്നുണ്ട്. ഈ രാജേഷ് തമിഴാണോ പറയുന്നത്? അമ്മു ജോളി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ രാജേഷ്. ജോളി ടീച്ചർ രാജേഷ് എന്ന് വിളിക്കുന്നുണ്ട്. ആ ഇത്രയായി. ഞാനൊരു കാര്യം പറയാവേ. നമ്മുടെ ഫേസ്ബുക്കിനകത്ത് നമ്മുടെ രേണു സുധിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് പറയുന്നു. You are ഓണാക്കുന്നേ.
ഇങ്ങനെ നിൽക്കുന്നു കറുത്ത കളറ്.
ഓ
പിന്നെ അത് ഒന്നുകൂടെ മാറ്റിയിട്ട് ഒന്നുകൂടെ ഇടേണ്ട വരും ലൈവ്.
എന്നാ ഒന്നുകൂടെ അല്ലേ?
ബാക്ക് അടിക്കും. ഇപ്പൊ ഇങ്ങനെ കറുത്ത സ്ക്രീൻ വന്ന് നിൽക്കുന്ന ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ലൈവ് പോകുന്നുണ്ടല്ലോ.
US live ഇല്ലാണ്ടോ?
കറണ്ട് ഇല്ലാത്തതാണോ? ബാക്ക്.
മാറി, ഞാൻ എഴുതുക, മാറ്. ആ വന്നു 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 വന്നു. ഓ
എടുത്തു. ഉം.
പിന്നെ ഇല്ല, ഞാൻ തീരത്തില്ലത്.
അതിപ്പോൾ തീരും.
കുറേ ഉള്ളത്.
അയ്യോ, ഒരാളുണ്ടല്ലേ. ജോളി ചേച്ചി ഇവളെ ഇവിടെ. ആ ചേച്ചി, എൻ്റെ നെറ്റ് കട്ടായി പോയായിരുന്നു. അപ്പോൾ കൊച്ചത് ഇതായി ചെയ്തു തന്നെ. അതാണ് ഞാൻ കുറേ നേരം കിടന്ന് പണിപ്പെട്ട്. ഓണാണല്ലോ അല്ലേ? സീമ ഷമ്മൂന്ന് വിളിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അതൊക്കെ വായിച്ചതാ. ഓ ജോളി ചാലി അനക്കം ഇല്ല. കേൾക്കാവോ ചേച്ചി? കേൾക്കാവോ? ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇടുവോ? ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇടുവോ? ഇതിനകത്ത് വന്നോ? ഇത് ഓണാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. അനക്കമില്ല, അനക്കമില്ല എന്ന് പറയുന്നു. അയ്യോ.